ഇപ്പൊ പ്രതിഭാ മഞ്ഞളൊക്കെ നടേണ്ട സമയമാണ്. അപ്പൊ പ്രതിഭാ മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത്യുൽപാദന ശേഷി കൂടിയ തന്നെയാണ്. നല്ല കളറാണ്. അതാണ് ഈ മഞ്ഞളിന്റെ ഒരു പ്രത്യേകത. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു മഞ്ഞളാണ്. ഇഷ്ടം പോലെ മഞ്ഞൾ ഉണ്ടായി കിട്ടുകയും ചെയ്യും. ഇതിപ്പോ ചാണകലായനിയിലൊക്കെ മുക്കി തണലിൽ വെച്ചിരുന്ന മഞ്ഞളാണ്. മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് നമ്മ മഞ്ഞളൊക്കെ നടേണ്ടത്. അപ്പൊ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഒരു മഞ്ഞൾ കൃഷി ചെയ്യാനായിട്ട് ഇത് ഇങ്ങനത്തെ ഒരു H D P grow bag ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ മഞ്ഞൾ കൃഷി ചെയ്യാം. ഞാനിപ്പോ നട്ടേക്കണത് H D P grow ബാഗിൽ നട്ടിട്ടുണ്ട്, വാരത്തുമ്മലും നട്ടിട്ടുണ്ട്. നടണേന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എൻ്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ബാഗിൽ അടിവളം ഇട്ട് നമ്മ എല്ലുപൊടി, ചാണകപ്പൊടിയും കമ്പോസ്റ്റ് വളങ്ങളൊക്കെ ഇട്ടിട്ടാണ് നട്ടു കൊടുത്തേക്കണത്. എന്നിട്ട് നന്നായിട്ട് പൊതിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരാഴ്ച രണ്ട് ദിവസം മാത്രം നനച്ചു കൊടുത്താൽ മതി. ഇനി ഒന്ന് മുളച്ച് വരുമ്പോ കുറച്ചും കൂടെ വളമിട്ട് മണ്ണിട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയ പരിചരണങ്ങളൊന്നും വേണ്ട. വാരത്തുമ്മ നട്ടേക്കണമലും നമ്മ അടിവളം ഇട്ട് ചാണകപ്പൊടി കമ്പോസ്റ്റ് വളങ്ങളൊക്കെ ഇട്ടിട്ട് രണ്ടാഴ്ച വാരെടുത്തിട്ടിട്ട് ഇനി ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം നനച്ചു കൊടുക്കുക. പിന്നെ ഇനി മുളച്ച് വരുമ്പോ ഒരു പ്രാവശ്യം കൂടി വളമിട്ട് മണ്ണിട്ട് കൂട്ടി കൊടുക്കുക. പ്രത്യേകിച്ച് കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഇല്ലാത്താണ് ഈ പ്രതിഭ മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ എല്ലാവരും വീട്ടിൽ പ്രതിഭ മഞ്ഞളൊക്കെ കൃഷി ചെയ്യണം.